പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മുദ്രപത്രത്തിൽ രുക്കു ഒപ്പിട്ട് നൽകിയില്ല എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ അർച്ചന. ഇതോടെ അർച്ചന കാര്യങ്ങൾ ഇങ്ങനെ പോയാൽ ശരിയാവുകയില്ല എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് അച്ചുവിനോട്. മുകുന്ദനെ രക്ഷിക്കണമെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ കാര്യങ്ങൾ ചെയ്തേ മതിയാകൂ, അല്ലാതെ ഇങ്ങനെ ചെയ്താൽ ഒന്നും ശരിയാവുകയില്ല. നിനക്ക് കാര്യങ്ങൾ മനസ്സിലാകുമെന്ന് കരുതിയാണ് ഞാൻ നിന്നോട് ഇതെല്ലാം പറയുന്നത്. ചേച്ചി, എനിക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട്, പക്ഷേ അവൾ ഇതിനെല്ലാം സമ്മതം നൽകണ്ടേ? അതാണ് പ്രശ്നം. അവൾ ഇതെല്ലാം മനഃപൂർവ്വം ചെയ്യുന്നതാ. അവൾ അവളുടെ വീട്ടുകാരെ രക്ഷിക്കണം എന്ന് കരുതി. അങ്ങനെ ചെയ്താൽ ഉണ്ടാകുന്ന തിരിച്ചടി നിന്റെ സഹോദരനാണ് എന്നുള്ള കാര്യം നീ മറക്കാതിരുന്നാൽ നിനക്ക് കൊള്ളാം. ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. ഞാനത് പറഞ്ഞില്ലെന്ന് വേണ്ട. ഇതോടെ അച്ചു എന്തു ചെയ്യുമെന്നറിയാതെ നിൽക്കുകയാണ്. മുകുന്ദൻ ഇതേ തുടർന്ന് കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് അച്ചുവിനെ ചെന്ന് കാണുകയാണ്. എടാ, ഇങ്ങനെ പോയാൽ കാര്യം ശരിയാവില്ല. എനിക്ക് എന്റെ ജീവിതവും നോക്കണം. നിങ്ങൾ ഇങ്ങനെ കളിക്കുന്നത് എന്റെ ലൈഫ് വെച്ചിട്ടാ. അതങ്ങനെ നോക്കി നിൽക്കാൻ എനിക്ക് സാധിക്കില്ല. ചതി നിന്റെ ഭാര്യയുടെ വീട്ടുകാരുടെ ഭാഗത്ത് നിന്നാ. അതുകൊണ്ട് തന്നെ ഇതിനൊരു ഉത്തരം കണ്ടെത്തി തരേണ്ടത് നിങ്ങളുടെ ചുമതല തന്നെയാണ്. ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് ഞാൻ സീരിയസ് ആയിട്ട് പറയുകയാ, എനിക്ക് കാര്യങ്ങൾ ചെയ്തു തന്നേ മതിയാകൂ. ഈ കേസിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടണം. ഇതേ തുടർന്ന് ഇല്ല, എന്തൊക്കെ സംഭവിച്ചാലും മുദ്രപത്രത്തിൽ ഞാൻ ഒപ്പിട്ട് തരില്ല എന്ന് രുക്കു വ്യക്തമാക്കിയത് മുകുന്ദന്റെ പ്രതീക്ഷകൾക്ക് വലിയൊരു തിരിച്ചടി ആകുകയാണ് ഇപ്പോൾ. ഇതേ തുടർന്ന് അർച്ചന ഒടുവിൽ പുതിയൊരു നിബന്ധന മുന്നിലേക്ക് വയ്ക്കുകയാണ്. Do like, share and subscribe.